അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഷാഹിദയാണ് കേട്ടോ. സൗണ്ട് മാറിയിരിക്കണോണ്ട് തെറ്റിദ്ധരിക്കണ്ട. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ടവേദനയായിട്ട് സൗണ്ട് ആകെ പോയിരിക്കുകയാണ്. ഞാൻ ഇന്നൊരു ക്രോപ്പ് ടോപ്പൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഗൗണിൻ്റെ മുകളിൽ ഇടുന്ന ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ബാക്കിൽ സിബൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോട്ടിനൊക്കെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഷോപ്പിൽ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ടൈലർക്കൊരു അബദ്ധം പറ്റി, അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ട് വന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റേണ്ടതല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്ലീവ് നോക്കി നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പുറത്തെ സ്ലീവ് നോക്കി ഇങ്ങനെ നീളത്തിലാണ് വന്നിട്ടുള്ളത്. അതായത് ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാനത് അഴിച്ചു കേട്ടോ. ആ സ്ലീവ് മാറ്റാൻ വേണ്ടി അഴിച്ചു വെച്ചേക്കാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒന്നും എടുത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നേരെ നേരെയുള്ള ഡിസൈൻ ഇട്ട് ചെയ്യുമ്പോൾ ചുരി ബോട്ടത്തിനാണെങ്കിലും ഈ ഒരു വ്യത്യാസം വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെർട്ടിക്കൽ ലൈനായിട്ടും വന്ന് അതിൻ്റെ നീളത്തിലുള്ള ലൈനായിട്ടും വന്ന്, അപ്പോൾ രണ്ട് സ്ലീവും കൂടെ അടുത്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു വ്യത്യാസം. എന്താണെന്ന് നോക്കിയേ, ഭയങ്കര ബോറായി പോയിട്ടാണ് തയ്ച്ച് കഴിഞ്ഞിട്ട് എനിക്കാകെ വിഷമമായി പോയതാണ്. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയൽ ആയതുകൊണ്ട് ഈ ഷോപ്പ് ഏതാണെന്നൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ ആ മെറ്റീരിയൽ കുറച്ച് എടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കി, ഇതാണ് മെറ്റീരിയൽ. ഇത് നേരെ നേരെയുള്ള പ്രിൻ്റാണ്, നമ്മളത് ക്രോസ് ആയിട്ട് ചെയ്തു എന്ന് മാത്രം. എന്താ ഇങ്ങനെയാണ് ആ ഒരു സീക്വൻസ് വന്നിട്ടുള്ളത്, വെറും നേരെ നേരെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ബോഡിയിൽ ചെയ്തപ്പോൾ ചരിച്ച് ചെയ്തു, അതുപോലെ തന്നെ സ്ലീവിലും ആ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ബോഡിയൊക്കെ ഓക്കെയായി അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ചെയ്തപ്പോൾ ശ്രദ്ധിക്കാണ്ടിട്ട് വെട്ടിയിലുള്ള മിസ്റ്റേക്കാണ്. ഇതും ക്രോസ് ആയിട്ട് തന്നെയാണ് വെട്ടിയത്, പക്ഷേ വെട്ടി വന്നപ്പോൾ ഇങ്ങനെയായിട്ട്. അപ്പോൾ നമ്മൾ ചുരിബോട്ടമൊക്കെ തയ്ക്കുമ്പോഴേ ഇതേപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ മോഡലായി പോകും കേട്ടോ. അത് ചുരിബോട്ടം ഞാൻ ഇനി ഒരു ദിവസം കാണിച്ചു തരാം. ഇത് നോക്കിയേ, എന്താ ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ രണ്ട് കൈ വെട്ടുമ്പോൾ നമ്മളിങ്ങനെ തന്നെ നീളത്തിലിട്ടിട്ട് മടക്കിയിട്ടുണ്ടെങ്കിൽ, ഇതാ ഇതുപോലെ ഇങ്ങനെ ക്രോസായിട്ട് മടക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സ്ലീവ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വട്ടത്തിലും വരും, ഒരു സ്ലീവ് നീളത്തിലും ആയി പോകും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ, അതായത് ഈ സ്ട്രൈപ്സ് പോലുള്ള ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ക്രോസൊക്കെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും പീസാക്കണം. അതായത് രണ്ട് സെപ്പറേറ്റ് പീസാക്കിയിട്ട് രണ്ടും ഒരേപോലെ മടക്കിയിട്ട് വേണം നമുക്ക് വെട്ടാനായിട്ട്. അതായത് ഈ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, രണ്ട് സെപ്പറേറ്റ് പീസാക്കി എടുക്കുക. അതിനുശേഷം ഓരോന്നും നമ്മൾ മടക്കിയെടുക്കണം. ഇപ്പം നമുക്ക് വേണ്ടത് ആ നീളത്തിലുള്ള സ്ലീവ് ഞാൻ മാറ്റിയല്ലോ, നമുക്ക് ആ വെർട്ടിക്കൽ ലൈനായിട്ട് വന്നിട്ടുള്ള ആ സ്ലീവാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ബോട്ടം ആണെങ്കിലും നമ്മളിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും രണ്ട് പീസാക്കി എടുത്തതിന് ശേഷം മാത്രം ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കുക, എന്നാലാണ് കറക്റ്റായിട്ട്. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അങ്ങനത്തെ മെറ്റീരിയൽ കിട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എന്തായാലും ഈ സ്ലീവിലൊരബദ്ധം പറ്റിയത് ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കണേന്നൊക്കെ കാണിച്ചു തരാം. സ്റ്റിച്ചിങ് കാണിക്കണില്ല കേട്ടോ, സ്ലീവ് കട്ട് ചെയ്ത് എടുക്കണ മാത്രം കാണിച്ചു തരാം.
ഇപ്പോൾ ഇത് ഒരു പീസായിട്ട് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മളിങ്ങനെ ക്രോസായിട്ട് മടക്കി. അപ്പോൾ ക്രോസായിട്ട് തന്നെയാണ് നമ്മൾ ആ സ്ലീവ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിന് ശേഷം അഴിച്ചെടുത്ത ആ സ്ലീവ് ഉണ്ടല്ലോ, അത് വെച്ച് നോക്കാം കേട്ടോ. ഇല്ല, ഇതിപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ കറക്റ്റ് സ്ലീവ് വെച്ചിട്ട് ആ ഒരു സീക്വൻസിൻ്റെ ലൈനൊക്കെ പൊസിഷനൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുക്കാം. എന്നിട്ട് കറക്റ്റായിട്ട് മടക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അതേ ലൈനിൽ തന്നെ വരണം. രണ്ട് കൈയും ഒരേപോലെ വന്നാലല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ തയ്ച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കസ്റ്റമറുടെ ആണെങ്കിലും നമ്മളുടെ ആണെങ്കിലും നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെട്ടണ സമയത്ത് ശ്രദ്ധിച്ചില്ല. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസിൻ്റെ സമയത്ത് നല്ല തിരക്കായിരുന്നു. ആ ടൈമിൽ നമ്മുടെ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് വന്ന ചെറിയൊരു അബദ്ധമാണ്. പക്ഷേ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പുള്ളിക്കാരനെ കുറ്റം പറയാനോ ഒന്നിനുമില്ല. നമ്മൾ നേരെ ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് അന്വേഷിച്ചു ആ കസ്റ്റമറോട്. അപ്പോൾ അവർ പറഞ്ഞു കോൺവെൻറ്റ് ജംഗ്ഷനിൽ, അതായത് എറണാകുളത്ത് കോൺവെൻറ്റ് ജംഗ്ഷനിൽ ലെവൽ 10 എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്നാണ് എടുത്തതെന്ന് അറിഞ്ഞു. പിന്നെ നമ്മൾ നേരെ അവിടെ പോവുകയാണ് ചെയ്തത്. പോയിട്ട് റണ്ണിങ് മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് സെയിം മെറ്റീരിയൽ കിട്ടി. അപ്പോൾ അബദ്ധങ്ങൾ എപ്പോഴും നമുക്ക് സംഭവിക്കാം. നമ്മൾ പെട്ടെന്ന് തന്നെ ടെൻഷനാവരുത്. ഇതേപോലെ നമ്മൾ സംയമനത്തോടു കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യണം. എന്നിട്ട് ഞങ്ങളവിടെ പോയിട്ട് ഒരു 3/4 മീറ്റർ മെറ്റീരിയൽ എടുത്തു. എന്താ വെച്ചാൽ അര മീറ്റർ എടുത്താൽ മതി ശരിക്കും. പക്ഷേ എനിക്കിതേ ക്രോസായിട്ട് ഇടുമ്പോൾ തികഞ്ഞില്ലെങ്കിൽ പിന്നെ പോകാൻ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് തന്നെ പോയപ്പോൾ ഒരു 3/4 മീറ്റർ മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഒരു സ്ലീവിന് വേണ്ടിയാണെങ്കിലും അര മീറ്റർ കൊണ്ട് തികയുമായിരുന്നു കേട്ടോ. ഞാൻ എന്നാലും ഒരു 3/4 മീറ്റർ എടുത്തിട്ട് വന്നിട്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. ഈ കസ്റ്റമർ കൊണ്ടുവന്ന മെറ്റീരിയലിൽ ബാലൻസും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ദാ ഈ സ്ലീവിൻ്റെ പാകത്തിന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അഴിച്ചു മാറ്റിയ സ്ലീവ് അതിൻ്റെ ഇടയിൽ ലൈനിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പുറത്തെ സൈഡിൽ ആ സീക്വൻസ് കാണാത്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിങ് എന്ന് പറഞ്ഞാൽ ലൈനിങ് മെറ്റീരിയൽ അല്ല, പ്ലെയിൻ നെറ്റ് വെച്ചിട്ടാണ് അവർ ലൈനിങ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോഴുണ്ടല്ലോ വലുതായിട്ട് ട്രാൻസ്ഫറായിട്ട് കാണുകയില്ല. പിന്നെ തുണിക്കൊരു ആരോഗ്യമുള്ള പോലെ തോന്നുകയും ചെയ്യും. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നല്ല എളുപ്പത്തിൽ കഴിയും കേട്ടോ. അപ്പോൾ പ്ലെയിൻ നെറ്റാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ക്രോപ്പ് ടോപ്പിന് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ലൈനിങ് ഞാൻ ഈ സ്ലീവിൽ നിന്ന് അഴിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നുവെച്ചാൽ ലൈനിങ് വേറെ വാങ്ങിച്ചില്ല, ലൈനിങ് അതിൽ നിന്ന് തന്നെ അഴിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് പ്ലെയിൻ നെറ്റാണ് കേട്ടോ. അതും നമ്മൾ പിന്നെ 3/4 മീറ്റർ അതും വാങ്ങിക്കേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് കൈനഷ്ടമാണ് ഇതൊക്കെ വരണത്. എന്നാലും എന്താ നോക്കിയേ, നമ്മുടെ സ്ലീവ് ഇപ്പോൾ ഒരേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യണത് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ക്രോപ്പ് ടോപ്പൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഞാനതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാലൻസ് ഞാൻ വാങ്ങിച്ചതിൻ്റെ ബാലൻസ് മെറ്റീരിയൽ ഉണ്ട്. ആ തുണി വെച്ച് തന്നെ ഞാൻ ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ പ്ലെയിൻ ഗൗണിൻ്റെ, വെൽവെറ്റ് ഗൗണിൻ്റെ മുകളിലിടാനാണ് ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കരുതി ഇതിൻ്റെ ബാലൻസ് ഉണ്ട്, നമ്മളെന്തായാലും പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ. അപ്പോൾ എൻ്റെ ആങ്ങളയുടെ മോളുടെ അളവിൽ തയ്ക്കാന്നൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ സ്ലീവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണെന്നുള്ളതൊക്കെ അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ സിബൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ബാക്കിൽ. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള സാറ്റിൻ്റെയോ, ഇതിപ്പോൾ വെൽവെറ്റിൻ്റെ ഗൗണിൻ്റെ മുകളിലാണ് ഇത് വെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് സാറ്റിൻ്റെയോ അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള എന്ത് ഗൗണിൻ്റെ മുകളിലും ഈ ഒരു കോട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ക്രോപ്പ് ടോപ്പ്, കോട്ടല്ല ക്രോപ്പ് ടോപ്പ്. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് നോക്കിയേ. അപ്പോൾ അതാ നമ്പർ ശ്രദ്ധിച്ചല്ലോ നിങ്ങൾ. അപ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ലൈവായിട്ടാണെന്ന് വിചാരിക്കേണ്ട, വാട്സപ്പിൽ റെക്കോർഡഡ് ആയിട്ടാണ്. 1-ാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ തുടക്കം മുതലേ തയ്യൽ പഠിക്കണമെങ്കിൽ അങ്ങനെയാവാം, അല്ലെങ്കിൽ ബ്ലൗസ് മാത്രം പഠിക്കണമെങ്കിൽ അങ്ങനെയാവാം, ചുരിദാർ മാത്രം പഠിക്കണമെങ്കിൽ അങ്ങനെയുണ്ട്. ഇനിയെല്ലാം ഫാഷനായിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അഡ്വാൻസ് ക്ലാസ് ആണെങ്കിൽ അങ്ങനെ നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്ക് കൂടുന്നതനുസരിച്ചാണ് നമ്മുടെ വീഡിയോ ആണെങ്കിലും സെർച്ചിങ്ങിലൊക്കെ പോണത്, യൂട്യൂബ് നമ്മളെ സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് സപ്പോർട്ട് കിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സിൽ ചേരാനാണെങ്കിലും ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ സ്ലീവൊക്കെ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു കഷ്ണം നമുക്കിപ്പോൾ ബാലൻസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാലൻസ് പീസ് ഉണ്ടല്ലോ, അത് വെച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, ഞാൻ ഒരു ക്രോപ്പ് ടോപ്പ് അടിച്ച് കാണിച്ചു തരാം. നമ്മുടെ സിയാമോളുടെ അളവിൽ കാണിച്ചു തരാം. അവൾക്കൊരു ബ്ലാക്ക് ടോപ്പ് ഉണ്ട്, ആ ടോപ്പിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ഒരു നല്ലൊരു ക്രോപ്പ് ടോപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതെന്തായാലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. എന്തായാലും എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ കേട്ടോ. ഓക്കെ.